പട്ടാമ്പി വാടാനംകുറുശ്ശിയിൽ യാത്രക്കിടെ കേടുവന്ന ബസ് ശരിയാക്കുന്നതിനിടയിൽ തനിയെ ഇറങ്ങി റോഡിന് എതിർവശത്തെ വൈദ്യുതി പോസ്റ്റിലിടിച്ചു നിന്നു. ഡ്രൈവർ പുറത്തിറങ്ങിയ നേരത്താണ് സംഭവം. അപകടത്തിൽ ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാരിക്ക് നിസാര പരിക്കേറ്റു. ബസ് വൈദ്യുതി പോസ്റ്റിലിടിച്ചതിനാൽ അത് രണ്ടായി മുറിഞ്ഞു. News bureau, Pattambi.
ഇനി ഓരോ മാംഗല്യവും മംഗളമാകട്ടെ. നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.